നിനക്ക് വേണ്ടി സംസാരിച്ച് മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിച്ചവനാ ഞാൻ. ആ നീ എനിക്ക് എന്നോട് ഒരു നല്ല രീതിയിലെങ്കിലും ബിഹേവ് ചെയ്യായിരുന്നു, അത് നീ ചെയ്തില്ല.
ഇന്ന് കുറച്ചു മുന്നേ ലൈവിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഷാനവാസ് ഒരുപാട് കാര്യങ്ങൾ അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്. അതായത് അനുമോൾക്ക് നന്ദിയില്ല എന്നുള്ള രീതിയിലാണ് ഷാനവാസ് വന്നിട്ട് സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആര്യനും കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. ആര്യൻ നൈസായിട്ട് ഗോളടിക്കാനായിട്ട് നോക്കുവാണ്. അതായത് ഇവള് പിന്നിൽ നിന്ന് കുത്തുന്നവളാണ്, ഇവളുടെ സ്വഭാവം അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ രണ ഫാത്തിമ പറയുന്നുണ്ട് അനുമോൾക്കെതിരെ ആരൊക്കെ നിൽക്കുന്നുണ്ടോ അവരപ്പം തന്നെ ഈ ഒരു ഷോയിൽ നിന്ന് പുറത്താകും, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എത്ര പേര് ഇത് നോട്ട് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ലൈവ് ഒന്ന് കണ്ടു നോക്കാം.
റൈറ്റ്സ് നിനക്കുണ്ടോ എന്നുള്ള ചോദ്യം ഞാനാ ചോദിച്ചത്.
അ- അന്ന് ലാലേട്ടൻ മുന്നിൽ ചോദിച്ചു.
അപ്പൊ എല്ലാ ആ ആ കാര്യത്തിനൊക്കെ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ അപ്പൊ അന്ന് ജിസേലിന്റെ വാ എന്താണ് ജിസേലിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് വഴക്ക് കിട്ടും.
ഞാൻ അതിന് മുന്നേ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞ ക്യാപ്റ്റൻ കൊള്ളൂലായിരുന്നു എന്ന്.
ഷാനവാസ് എന്തിനാ എന്നെ മാത്രം കുറ്റപ്പെടുത്തി സംസാരിക്കണം, അനുവിനെ സേഫ് ആക്കണം ചോദിച്ചു.
ഈ ഒരു കോൺവെർസേഷനിൽ ഇവർ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ് ഷാനവാസ്. പക്ഷേ ഇപ്പൊ അനുമോക്ക് ആ ഒരു നന്ദിയില്ല എന്ന തരത്തിലൊക്കെയാണ് ഷാനവാസ് പറയണത്. പ്രത്യേകിച്ച് അക്ബറും ഷാനവാസും തമ്മിൽ ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ കിടന്ന ചെരുപ്പ് വലിച്ചെറിഞ്ഞ ഒരു ഇഷ്യൂ. അത് ശരിക്കും പറഞ്ഞാൽ അനുമോക്ക് വേണ്ടിയിട്ടായിരുന്നു ഷാനവാസ് ഇടപെട്ടത്. എന്നാൽ കൺഫെഷൻ റൂമിൽ ഇവർ രണ്ടുപേരെയും വിളിച്ചിട്ട് പുറത്ത് വന്നിട്ട് പോലും അനുമോൾ അതിനെ പറ്റിയിട്ട് ഒരക്ഷരം പോലും ചോദിച്ചിട്ടില്ല. അപ്പോൾ അനുമോക്ക് നന്ദി എന്ന് പറയുന്ന ഒരു കാര്യമില്ല എന്നാണ് ഷാനവാസ് പറഞ്ഞു വരുന്നത്.
പക്ഷെ അന്ന് ഞാൻ പറഞ്ഞതാ, ഞാൻ ആസ് എ ക്യാപ്റ്റൻ എനിക്ക് ചോദ്യം ചെയ്യേണ്ടി വരും.
ഞാൻ റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താ
ഞാൻ അവിടെ ഒരു ഫേവറിറ്റിസം കാണിക്കാൻ പറ്റില്ല. ഞാൻ ചോദിക്കും, ഞാൻ ക്യാപ്റ്റനാണ്. എന്റെ മുന്നിൽ ഇങ്ങനെ കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ ജിസേലായാലും അനുമോളായാലും ഞാൻ ചോദിക്കും എന്ന് ഞാൻ പറഞ്ഞു.
ചോദിക്കണം, അത് ചോദിക്കണം.
അത് ഞാൻ
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇൻഡിവിജ്വലായിട്ട് നിന്ന് നമ്മൾ ഗെയിം കളിക്കണം. അനുമോളെ എന്ന് തൊട്ട് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ തുടങ്ങിയോ അന്ന് തൊട്ട് കണ്ടന്റ് വന്നു തുടങ്ങി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇന്നലെയൊക്കെ എന്ത് കണ്ടന്റ് ഉണ്ടായിരുന്നു? അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് ആയിട്ട് കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ലാലേട്ടൻ വന്ന് അനുമോളുടെ അടുത്ത് ചൂടായതിനു ശേഷമാണ് അനുമോൾ ഇത്തിരി സൈലന്റ് ആയി തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് ഈ ഒരു ഗെയിം കളിക്കേണ്ടത്. അല്ലാതെ ഞാൻ നിനക്ക് വേണ്ടി നിന്നു, നീ എനിക്ക് വേണ്ടി നിന്നു, അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് കഴിവതും ഈ ഒരു ഷോ അതിനെ തിരഞ്ഞെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഞാൻ പിന്നെ ഞാൻ ജിസേലിന്റെ പിന്നാലെ നടന്നായിട്ട് നീ കണ്ടിരുന്നോ? നീ അഭിലാഷിനെ മാത്രം സേഫ് ആക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ ആണുങ്ങളും ഇവിടെ മൊണ്ണന്മാരാണെന്ന് പറഞ്ഞപ്പോ ആ കൂട്ടത്തിൽ ഞാൻ എണീറ്റെന്ന് ചോദിച്ചു. ഞാൻ എന്നെ നീ എന്റെ ആ കൂട്ടത്തിൽ കൂട്ടിയോ ചോദിച്ചപ്പോ നീ എന്താ പറഞ്ഞ? ലാലേട്ടൻ വിളിച്ചിട്ട് അതേന്ന് പറഞ്ഞു അല്ലേ?
അതായത് ഒരുപാട് വട്ടം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടും കൂടെ നിന്നിട്ടും നീ എൻ്റെ പിന്നിൽ നിന്ന് കുത്തി എന്ന തരത്തിലൊക്കെയുള്ള രീതിയിലാണ് ഷാനവാസ് വന്നിട്ട് സംസാരിക്കുന്നത്. ഇവിടെ ഷാനവാസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഈ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഒരു മനുഷ്യരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആരും വിശ്വസിക്കില്ല. ഇപ്പം അനുമോളുടെ കേസ് എടുത്തു കഴിഞ്ഞാലും അനുമോൾ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്. അതുകൊണ്ടാണ് ആ ഒരു ട്രാക്കിൽ പിടിച്ചിട്ട് പോകുന്നത്, പുള്ളിക്കാരത്തി ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നത്. അല്ലാതെ നമ്മൾ ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ ഉണ്ടാക്കാൻ നിന്നാൽ അതിനെ സമയം കാണത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ശൈത്യയിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവം അനുമോക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് നല്ല രീതിയിൽ വേദനിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം മേ ബി ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് മാറി നിൽക്കുന്നത്.
നിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു നല്ല വാക്കോ നല്ല രീതിയിലുള്ള സംഭവം നീ നിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടോ?
ഞാൻ തോന്നിയ നല്ലത് പറയും.
നിനക്ക് വേണ്ടി ഞാൻ സംസാരിച്ച് എന്റെ സൗണ്ട് കളഞ്ഞു, എന്റെ ഇവിടെ കുറെ ആൾക്കാരുടെ വെറുപ്പ് സമ്പാദിച്ചു എന്നല്ലാതെ നീ എനിക്ക് വേണ്ടി ഇന്ന് വരെ ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഒരു സോറി പറഞ്ഞിട്ടുണ്ടോ? നീ വെറും നീ വെറും
ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു വ്യക്തി സംസാരിച്ച് നിങ്ങൾ കേട്ടോ, ആര്യൻ. ഇവളുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ കൂടെ കുത്തുന്നതാണെന്ന്. ഇവനിത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇവൻ എന്താണ് അതിനകത്ത് കാട്ടിക്കൂട്ടുന്നത്? ഇവൻ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾ അനു വിളിച്ച് പറഞ്ഞ സമയത്ത് ഇവനത് പിടിക്കുന്നില്ല. അതാണ് ഇവൻ പറയണത് ബാക്കിൽ കൂടെ കുത്തുന്നത്.
ഫേക്കായിട്ട് അവിടെ നിൽക്കുന്നത്.
നീ കട്ടപ്പയാണ് പാവം.
നീ നിന്റെ കാര്യത്തിന് വേണ്ടി എന്നെ യൂസ് ചെയ്യായിരുന്നു ഇത്ര ദിവസം.
ആ ശൈത്യനെ നീ മാറ്റിയില്ലേ പുറത്ത്? നീയാ കട്ടപ്പ.
തെളിവ് സഹിതം ഞാൻ പറയണേ.
ശൈത്യല്ല കട്ടപ്പ, നീയാണ് ശരിക്കുള്ള കട്ടപ്പയെന്ന്. ആര്യന് സത്യം പറഞ്ഞുണ്ടല്ലോ, അവന് തന്നെ ബോധമില്ല അവൻ ആ ഒരു ഷോയിൽ എന്താണ് കാണിക്കുന്നതെന്ന്. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ്, അല്ല വേറെ ഒന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ ഇത്രയും വാർണിംഗ് കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ഇവനെ ഈ ഒരു ഷോയിൽ നിന്ന് പുറത്താക്കാത്തത്? ഇവനൊക്കെ മാത്രം എന്താണ് അത്ര പ്രത്യേകത? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മൈക്ക് മാറ്റി വെച്ചിട്ട് സംസാരിക്കുന്നു. ഇതിപ്പം എത്രാമത്തെ വട്ടമാണെന്നറിയോ ഈ റൂൾസൊക്കെ വയലേറ്റ് ചെയ്യുന്നത്? ഇവനൊന്നും ഒരു രീതിയിൽ ഈ ഒരു ഷോയിൽ നിൽക്കാനായിട്ട് അർഹതയുള്ള വ്യക്തിയല്ല. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പോലും റെസ്പെക്ട് ചെയ്യാത്തവനാണ് ഈ വന്നിരുന്ന് സംസാരിക്കുന്നത്.
എൻ- നിന്റെ കാര്യത്തിന് എന്നെ നീ യൂസ് ചെയ്യാൻ
പറയും, അത്രേ ഉള്ളൂ. നീ
അങ്ങനെ തന്നെ വിചാരിച്ചോ?
വളരെ മോശം. അത് അത് പാടില്ലെന്ന് അനു. ഒരു മനുഷ്യത്വത്തോട്
ഷാനവാസ് പറയണത് അനുമോള് ഷാനവാസിനെ യൂസ് ചെയ്യുമായിരുന്നു എന്ന് പല കാര്യങ്ങൾക്കും. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്ക് എനിക്ക് ബേസിക്കലി ഞാനിത് കണ്ടപ്പോൾ, ഇനി ഞാൻ ഈ ഷോ കണ്ട സമയത്ത് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാര്യം ആരും ആരെയും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ ആ ഒരു ഷോയിലോട്ട് വരുന്നത്. ഏഹ് അങ്ങനെ യൂസ് ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളാണ് മണ്ടന്മാരെന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളെല്ലാവരും ഇൻഡിവിജ്വലായിട്ട് ഇന്ന് ഗെയിം കളിക്കാനാണ് ആ ഒരു ഷോയിലോട്ട് വരുന്നത്. അതിൻ്റെ ഒരു സാമാന്യ ബോധം എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും.
പെരുമാറാൻ പഠിക്കണം, മനസ്സിലായില്ലേ? ഒന്നില്ലെങ്കിൽ നിനക്ക് വേണ്ടി സൗണ്ട് കളഞ്ഞവനാ ഞാൻ, നിനക്ക് വേണ്ടി സംസാരിച്ച് മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിച്ചവനാ ഞാൻ. ആ നീ എനിക്ക് എന്നോട് ഒരു നല്ല രീതിയിലെങ്കിലും ബിഹേവ് ചെയ്യായിരുന്നു, അത് നീ ചെയ്തില്ല. മോശം നീ.
അതായത് ഇത്രയൊക്കെ ചെയ്ത് കൊടുത്തിട്ടും ഒരു നന്ദി എന്ന് പറയുന്ന സാധനമില്ല. അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഷാനവാസ് പറയുന്നുണ്ട്. പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വന്ന് എല്ലാവരും പറഞ്ഞു അനുമോൾക്കാണ് സപ്പോർട്ട് കൂടുതലെന്ന്. ആ സമയത്ത് പോലും ഷാനവാസ് കൂടെ നിൽക്കാതെ മാറി നിന്നിട്ടേ ഉള്ളെന്ന്. വേണമെങ്കിൽ അനുമോളുടെ കൂടെ നിന്നിട്ട് ആ സപ്പോർട്ട് പിടിച്ച് പറ്റാമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലായി അനുമോൾക്ക് പുറത്ത് നല്ല രീതിയിൽ സപ്പോർട്ടാണെന്ന്. അതിൻ്റെ ഒരു ഒരു മറുപടിയായിട്ട് രണ ഫാത്തിമയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ബാക്കിയൂടെ കേൾക്കാം.
എനിക്ക് നല്ല ബോധമുണ്ട്. ഞാൻ അവിടെ ചോദിക്കുകയും ചെയ്തു, എന്താ പറഞ്ഞേന്ന്. ആരും ഒന്നും പറയുന്നില്ല. രണ്ടും കൂടി ചി- രണ്ടും കൂടി പോയിട്ട് അവിടെ നിന്ന് വന്നപ്പോ രണ്ടും കൂടി ചിരിച്ച് മീശയും വിരിച്ച് വന്നിരിക്കുന്നു.
അതെ, hello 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 madam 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 ഇവരോടല്ല ചോദിക്കണ്ടേ, പോയി വന്ന ഞാനാ.
പിന്നെ എന്താ ചോദിക്കാനാ? എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ഞാനും ചോദിച്ചു എന്താ സംസാരിച്ചത്.
എന്നോടാ ചോദിക്കണ്ടേ?
ആരും ഒന്നും പറയുന്നില്ല.
നീ ആ നീ നൂറയോടും അവരോടും എല്ലാരോടും ചോദിച്ചിട്ട് കാര്യമില്ല.
വായ നിറച്ച് കിട്ടിന്ന് പറഞ്ഞു.
കൺഫെഷൻ റൂമിൽ പോയത് ഞാനും അക്ബർ മാത്രാ. എന്നോട് അക്ബറിനോടാ ചോദിക്കേണ്ടത്. എന്നോട് അക്ബറിനോട് നീ ചോദിച്ചോ?
ഓക്കെ, അനുമോൾ അത് എന്തുകൊണ്ടാണ് ചോദിക്കാത്തതെന്ന് ഇതുവരെ ഒരു വ്യക്തതയില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആ ഒരു എപ്പിസോഡോ ലൈവോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാര്യം അനുമോൾക്ക് വേണ്ടിയിട്ടാണ് ഷാനവാസ് അക്ബറുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പം അന്നിട്ട് പുറത്ത് വന്നിട്ട് ചോദിക്കേണ്ട ഒരു മര്യാദയെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷേ അനുമോൾ അത് ചെയ്തിട്ടില്ല എന്നാണ് പറയണത്. അപ്പോൾ അതിനെ പറ്റിയിട്ടും ആ ഒരു എപ്പിസോഡിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് കണ്ടവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിനകത്ത് നമ്മൾ എന്ത് പറയാനാണ്? ഈ ഇത് ഇതിപ്പോൾ ഷാനവാസ് ഇപ്പം കംപ്ലീറ്റ്ലി പറയണത് ഞാനെല്ലാം ചെയ്തത് അനുമോൾക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ അനുമോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നതെന്നൊക്കെയുള്ള രീതിയിലോട്ടൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഇതൊരു ഗെയിമാണെന്നുള്ളൊരു ബോധം നിങ്ങൾ ആദ്യം വരുത്തുക. നിങ്ങൾ ആർക്കും വേണ്ടിയിട്ട് പോയി ഇടപെട്ട് സംസാരിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം കണ്ടന്റുകൾ കൊടുക്കുക. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഇവിടെ രണ്ടുപേരുടെയും ഭാഗത്ത് മിസ്റ്റേക്കുകളുമാണ്. പക്ഷെ എന്നും പറഞ്ഞൊരു ഗെയിം ഷോ അല്ലേ ഇത്? ഏഹ് ഇതിൻ്റെയൊക്കെ പേരിൽ അത് അങ്ങനെ ചെയ്തില്ല, ഇവരിങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ.
എന്താ കൺഫ്യൂഷൻ റൂമിൽ സംഭവിച്ചെന്നുള്ളത്?
എന്നോട് ചോദിക്കണ്ട, ഞാൻ ശത്രുല്ലേ?
ആ, എന്നോട് ചോദിച്ചോ?
നിങ്ങളെ നിങ്ങളെ ആളല്ലേ?
ചോദിച്ചില്ലല്ലോ.
സ്വഭാവം വേണ്ടേ? ബാക്കിൽ നിന്ന് കുത്തുന്ന സ്വഭാവം.
എന്നോട് ചോദിച്ചോ? നീ മറ്റുള്ള എല്ലാവരോടും ചോദിച്ചിട്ട് എന്താ കാര്യം?
അതിൻ്റെ ഇടയിൽ കൂടെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടിയാണ് ആര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിൽ നിന്ന് കുത്തുവാണ് അവൾ, ബാക്കിൽ നിന്ന് കുത്തുവാണെന്ന്. കാര്യം ഇവന് മറ്റേ ഫ്രസ്ട്രേഷൻ ഉള്ളിൽ കിടപ്പുണ്ട്, ജിസൈലുമായിട്ടുള്ള ഇഷ്യൂ. അതാണ് ഇവൻ വന്നിരുന്ന് തീർക്കുന്നത്. ഇനി രണ ഫാത്തിമ പറയുന്ന കുറച്ച് കാര്യം നിങ്ങൾ കേട്ടോ.
ഈ നെഗറ്റീവ് പിടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോ നിൽക്കണമെന്നറിയോ? ഈ വൈൽഡ് കാർഡ്സ് വന്ന് കണ്ട് പുറത്ത് അനുമോൾക്ക് ഭയങ്കര പോസിറ്റീവ് ആണെന്ന് പറഞ്ഞപ്പോ ഇവിടെ അനുമോൾക്ക് എതിരെ നിന്നവർ മുഴുവൻ അവിടെ ഒട്ടിക്കൂടി. പക്ഷെ അനുമോളുടെ കൂടെ നിന്നിരുന്ന ഞാൻ അവിടുന്ന് മാറിയിരുന്നില്ലേ? അപ്പൊ ഞാനല്ല ഒട്ടിക്കൂടേണ്ടത്.
പൊതുവെ അനുമോളെ അഗേൻസ്റ്റ് നിൽക്കുന്ന എല്ലാരും ഔട്ടായി പോവാ ചെയ്യുന്നത്.
എനിക്കോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
രണ ഫാത്തിമ പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടല്ലോ, ആരനുമോക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നോ അവർ ഈ ഷോയിൽ നിന്ന് പുറത്തായിട്ടുണ്ട് എന്ന്. അങ്ങനെ പുറത്തായിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, അനുവിന് നല്ല സപ്പോർട്ടാണെന്ന് രണ ഫാത്തിമയ്ക്ക് നല്ല ബോധമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ വന്നിരുന്ന് ചൊറിയുന്നത്.
നെഗറ്റീവ് വന്നിട്ടാണ്.
അങ്ങനത്തെ പേടി ഉണ്ടെങ്കിൽ മോളെ ഞാൻ അവൾക്ക് അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കുവോ?
ഞാൻ നല്ലതിന് വേണ്ടി.
ഏറ്റവും എന്റെ നല്ലതിന് നിങ്ങൾ ആരും പേടിക്കണ്ട. എനിക്ക് അവളുടെ കൂടെ നിൽക്കാൻ ഏറ്റവും ഈസിയാ. ഇവിടെ ഈ മറ്റേ ഇവിടെ പുറത്തിടാൻ നടന്ന ആൾക്കാർ മുഴുവൻ ഇപ്പൊ
ഇവരെല്ലാവരും ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? ഇവർ നോക്കുമ്പോഴത്തേക്ക് ഒരാൾക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് കയറി, ഓ അതുകൊണ്ട് ഇനി ഇവർക്ക് ആർക്കും കയറത്തില്ല. ഇതിപ്പോൾ ഷോ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് മുപ്പത്താറ് ദിവസമായതേ ഉള്ളൂ. ഏത് നിമിഷം വേണമെങ്കിലും ഈ ഒരു ഫാൻ ബേസ് തിരിയാൻ പറ്റും. അതിനെപ്പറ്റി ഇവർക്ക് ആർക്കും ഒരു ബോധവുമില്ല. അനുമോക്ക് സപ്പോർട്ട് കിട്ടിയെന്നും പറഞ്ഞിട്ട് എല്ലാ എണ്ണവും അങ്ങ് മാറുവാണ്. അങ്ങനല്ല ഇതിനകത്ത് ശരിക്കും ചെയ്യേണ്ടത്. അനുമോക്ക് എന്തുകൊണ്ട് സപ്പോർട്ട് കിട്ടി? അനുമോളെന്ന് പറയുന്നൊരു വ്യക്തി ഒറ്റയ്ക്ക് നിന്ന് അവിടെ കണ്ടന്റ് കൊടുത്തതിൻ്റെ പേരിലാണ് സപ്പോർട്ട് കിട്ടിയത്. ഇപ്പം എക്സാമ്പിൾ അനീഷ് എന്ന് പറയണത് ഇത്രയും സീസണുകളിൽ വന്നിട്ട് ഒരുപാട് കോമണേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തിരിയെങ്കിലും കണ്ടന്റ് കൊടുക്കുന്ന ഒരു കോമണർ വന്നത് ആരാണ്? അനീഷാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഒറ്റയ്ക്ക് നിന്ന് ഓരോ കണ്ടന്റുകൾ നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഫാൻ ബേസ് എന്നൊക്കെ പറഞ്ഞത് ഏത് നിമിഷം വേണമെങ്കിലും തിരിയും. അതിന് ചുമ്മാതെ ഉള്ളിൽ അതിൻ്റെ പേരും പറഞ്ഞ് നമ്മൾ അസൂയപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം രണ ഫാത്തിമ ആയാലും ആര്യനായാലും ആരായാലും.
കുണു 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 പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക. അവർക്ക് അവരിലേറെ ഈസിയാണ് എനിക്ക് അവളുടെ കൂടെ നിൽക്കാൻ. കാരണം തുടക്കം മുതൽ ഞാൻ അവളുടെ കൂടെ നിൽക്കുന്ന ആളാ. അവൾക്ക് പോസിറ്റീവ് വൈബാണ് പുറത്തെന്ന് വെച്ചെങ്കിൽ, പോസിറ്റീവ് ആണെന്ന് വെച്ചെങ്കിൽ ഞാനാണ് അവളുടെ കൂടെ നിൽക്കുന്നത്. എനിക്ക് ഈസിയാണ് അവളുടെ കൂടെ നിൽക്കാൻ, മനസ്സിലായില്ലേ? എന്നിട്ടും ഞാൻ അവൾക്ക് അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്.
ഇത്രയായിരുന്നു ലൈവിൻ്റെ ഇടയിൽ നടന്നത്. ഷാനവാസ് വളരെ സങ്കടത്തോട് കൂടിയിട്ടൊക്കെയാണ് ഈ ഒരു കാര്യം പറയണത്. അനുവിന് അറ്റ്ലീസ്റ്റ് കൂടെ നിൽക്കായിരുന്നു, അനു ഇങ്ങനെ കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ തരത്തിൽ. പക്ഷേ അനുമോൾ ഇതിനെ പ്രതികരിച്ചിട്ടൊന്നുമില്ല. പുള്ളിക്കാരത്തി എല്ലാം മിണ്ടാതെന്ന് കേൾക്കുമായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തിക്ക് തന്നെ മനസ്സിലായി ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് വലിയ കാര്യമില്ലെന്ന്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.